നമസ്കാരം. Kannur ഇലെ ബോംബ് നിർമ്മാണ വിഷയം പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ചപ്പോൾ ബഹളമുണ്ടാക്കിയ Balussery M L A Sachin ദേവിനെ K S R T C ഡ്രൈവറെ വിരട്ടിയ കാര്യം ഓർമ്മിപ്പിച്ച് vd satheesan. അടിയന്തര പ്രമേയ നോട്ടീസിൽ പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുന്നതിനിടെയാണ് sachindev ബഹളമുണ്ടാക്കിയത്. പരിഷ്കൃത സമൂഹത്തിന് അപമാനകരമായ കാര്യങ്ങളാണ് cpim ചെയ്യുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണ് sachindev M L A പ്രകോപിപ്പിച്ചത്. ഇതോടെ സച്ചിനും തിരുവനന്തപുരം മേയറും ഭാര്യയുമായ ആര്യ രാജേന്ദ്രനും K S R T C bus നടു റോഡിൽ തടഞ്ഞത് പ്രതിപക്ഷ നേതാവ് പരാമർശിക്കുകയായിരുന്നു. ഞാൻ ട്രാൻസ്പോർട്ട് ഡ്രൈവറെ റോഡിൽ വിരട്ടിയ കാര്യമല്ല പറഞ്ഞത്, ബോംബ് നിർമ്മാണത്തിൻ്റെ കാര്യമാണ്. സർക്കാർ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. സർക്കാരിൻ്റെയും പോലീസിൻ്റെയും ഒത്താശയോടെ നടക്കുന്ന ബോംബ് നിർമ്മാണത്തിൽ നിരപരാധികളാണ് മരിക്കുന്നത്. cpim ആയുധം താഴെ വയ്ക്കണം, ബോംബ് നിർമ്മാണം അവസാനിപ്പിക്കണമെന്നും vd satheesan പറഞ്ഞു. തലശ്ശേരിയിൽ ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ തേങ്ങയെടുക്കാനെത്തിയ എൺപത്തിയഞ്ചുകാരൻ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച സംഭവം സഭയിൽ ഉന്നയിച്ചപ്പോഴാണ് പ്രതിപക്ഷ വിമർശനമുണ്ടായത്. cpim ഇന് ചിഹ്നം പോയാൽ എ കെ ബാലൻ പറഞ്ഞതുപോലെ ഈനാമ്പേച്ചി മരപ്പട്ടിയും വേണ്ട, ബോംബ് മതിയെന്ന് Sunny Joseph M L A പരിഹസിച്ചു. ദുരൂഹ സാഹചര്യത്തിൽ കാണുന്ന സ്റ്റീൽ പാത്രങ്ങൾ ആരും തുറന്നു നോക്കരുത് എന്ന നിർദ്ദേശം നൽകണമെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan പരിഹസിച്ചു. ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ തേങ്ങ എടുക്കാനെത്തിയ ആളാണ് മരിച്ചത്. എടുത്തു നോക്കിയതും കയ്യിൽ ഇരുന്ന് ബോംബ് പൊട്ടി, മുഖം പോലും ഉണ്ടായില്ല. പാർട്ടിയിലെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള സംഘർഷമാണ് ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ എന്നാണ് സൂചനകൾ. സ്വന്തം പാർട്ടിക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയ ബോംബാണ് ഇതെന്നും vd satheesan ആരോപിച്ചു. വയോധികൻ മരിച്ച സംഭവം ദൗർഭാഗ്യകരമാണെന്ന് മുഖ്യമന്ത്രി pinaraivijyan പറഞ്ഞു. സംസ്ഥാനത്തെ സമാധാനം തകർക്കാനുള്ള ശ്രമം കർശനമായി തടയും. ബോംബ് നിർമ്മാണത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കുടിൽ വ്യവസായം പോലെ പാർട്ടി ഗ്രാമങ്ങളിൽ ബോംബുണ്ടാക്കുകയാണ്. എത്ര നിരപരാധികളാണ് കൊല ചെയ്യപ്പെട്ടത്? സ്വന്തം പാർട്ടിക്കാരല്ലേ കൊല ചെയ്യപ്പെട്ടത്? എത്ര പേരുടെ കൈയും കാലും പോയി? തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയ സ്ത്രീകൾ, പറമ്പിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ, ആക്രി പെറുക്കാൻ പോയവർ, അങ്ങനെ എത്രയെത്ര നിരപരാധികൾക്കാണ് പരിക്കേൽക്കുകയും ജീവൻ നഷ്ടമാവുകയും ചെയ്തത് എന്നും സതീശൻ ചോദിച്ചു. കുഞ്ഞുങ്ങൾക്ക് പരിക്ക് പറ്റിയതിൻ്റെയും മരിച്ചതിൻ്റെയും പട്ടിക എൻ്റെ കയ്യിലുണ്ട്. ഐസ്ക്രീം പാത്രത്തിൽ ബോംബ് വെച്ചപ്പോൾ അത് ഐസ്ക്രീമാണെന്ന് കരുതി കളിക്കളത്തിൽ വെച്ച് തുറന്ന് പരിക്കേറ്റ എത്ര കുട്ടികളുണ്ട്. ഇങ്ങനെയെങ്കിൽ സ്റ്റീൽ പാത്രങ്ങൾ പ്രത്യേക സാഹചര്യത്തിൽ കണ്ടാൽ തുറന്ന് നോക്കരുത് എന്ന നിർദ്ദേശം കൂടി സർക്കാർ Kannur ഇലെ ജനങ്ങൾക്ക് നൽകണം. ഇപ്പോൾ മരിച്ച വയോധികന് എൺപത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ട്. പറമ്പിൽ തേങ്ങ പെറുക്കാൻ പോയ ആളാണ് സ്റ്റീൽ പാത്രം പൊട്ടിയതിനെ തുടർന്ന് മരിച്ചത്. മുഖം പോലും വികൃതമായി പോയി. എത്ര ക്രൂരമായ രീതിയിലാണ് ഒരു നിരപരാധി മരിച്ചത്. നിങ്ങൾ ആർക്കെതിരെ ആണ് ബോംബുണ്ടാക്കുന്നത്? രണ്ട് പാർട്ടി ഗ്രാമങ്ങളിലെ cpim ഇൻ്റെ തന്നെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള സംഘർഷത്തെ തുടർന്നാണ് ബോംബ് നിർമ്മാണം. സ്വന്തം പാർട്ടിക്കാർക്കെതിരെ എറിയാൻ നിർമ്മിച്ച ബോംബാണ് പൊട്ടിയത് എന്ന് ആർക്കാണ് അറിയാത്തത് എന്നും vd satheesan ചോദിച്ചു. cpim നേതാക്കളുടെ തന്നെ നിയന്ത്രണത്തിലുള്ള രണ്ട് ക്രിമിനൽ സംഘങ്ങൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു സംഘം പകരം ചോദിക്കാൻ വരുമ്പോൾ പ്രതിരോധിക്കുന്നതിനു വേണ്ടിയാണ് കർഷക സംഘം ഓഫീസിന് പിന്നിൽ ബോംബുണ്ടാക്കി വച്ചത്. നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? പാനൂരിൽ തുടർച്ചയായി ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായി. തെരഞ്ഞെടുപ്പ് കാലത്തും ബോംബ് പൊട്ടി. നിങ്ങളെന്തായാലും ആർ എസ് എസുകാരെ നേരിടാൻ വേണ്ടിയല്ല ബോംബ് ഉണ്ടാക്കിയത് എന്നെല്ലാവർക്കും അറിയാം. മാസ്കറ്റ് ഹോട്ടലിൽ ആർ എസ് എസ് നേതാക്കളുമായി മുഖ്യമന്ത്രി നടത്തിയ ചർച്ചയിൽ cpim ഉമായുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ചു. അപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ബോംബുണ്ടാക്കിയത് പാവങ്ങളെ എറിയാൻ വേണ്ടിയാണോ? രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസമാണ് പാനൂരിൽ ലീഗ് പ്രവർത്തകനെ നിങ്ങൾ ബോംബെറിഞ്ഞു കൊന്നത്. അതുപോലെയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തും നിങ്ങൾ ബോംബുണ്ടാക്കിയത് എന്നും vd satheeshan കുറ്റപ്പെടുത്തി.